പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താവുന്നതാണ്. എന്ന് പറയാനുദ്ദേശിക്കുന്നത്, പരേതരുടെ ഓർമ്മ ദിവസം നമ്മൾ സദ്യക്ക് അപ്പവും പഴവും വിളമ്പാറുണ്ട്. ഇതിലാദ്യം കഴിക്കേണ്ടത് ഏതാണ് ആണ് വിഷയം. ഒരു പെന്തിക്കോസ്റ്റ് പാസ്റ്റർ ജോബി ഹാൽവിൻ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, അതിലർത്ഥമില്ല, ആര് കേൾക്കാനാ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. പാപങ്ങളൊക്കെ ഈ ലോകത്തിൽ വെച്ച് മാത്രമേ പരിഹാരമുള്ളൂ, പരലോകത്ത് പരിഹാരമില്ല എന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ കരുണയ്ക്ക് ഒരു അതിർത്തി വയ്ക്കാൻ നമ്മെക്കൊണ്ട് സാധിക്കുമോ? ഒരിക്കൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഏത് പാപവും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം ഈ ലോകത്തിലോ വരുവാനുള്ള ലോകത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല, അല്ലെങ്കിൽ ഈ ലോകത്തിലോ പരലോകത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. അപ്പോൾ ചില പാപങ്ങൾ പരലോകത്ത് ക്ഷമിക്കപ്പെടും എന്നല്ലേ അതിൻ്റെ അർത്ഥം? അതുകൊണ്ടല്ലേ നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മരിച്ചവരുടെയും ജീവനുള്ളവരുടെയും സമൂഹമല്ലേ സഭ എന്ന് പറയുന്നത്? അവരുടെ കൂട്ടമല്ലേ? ഒരിക്കലും മരിച്ചവരെ നമ്മൾ തള്ളിക്കളയുന്നില്ല. കൊല്ലപ്പെട്ടവനായ ഹാബേലിൻ്റെ രക്തം എന്നോട് സംസാരിക്കുന്നു എന്നാണ് ദൈവം പറയുന്നു. അപ്പോൾ കൊല്ലപ്പെട്ടവർ സജീവമായിട്ടിപ്പോഴും സ്ഥിതി ചെയ്യുകയാണ്, അല്ലാതെ അവർ വെറുതെ വെറുതെ ഉറങ്ങുകയല്ല. അങ്ങനെ ധരിക്കുകയും ചെയ്യരുത്. അപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വേദാനുസരണമാണ്. ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുമെങ്കിൽ മരിച്ചാലും ഫലം കിട്ടും. പിന്നെ ഏതിനൊക്കെ ഉത്തരം കിട്ടുമെന്ന് ദൈവം തീരുമാനിക്കുന്നത്. എത്ര കഠിന പാപം ചെയ്താലും ക്ഷമിക്കപ്പെടണമേ, മാപ്പ് കൊടുക്കണമേ, അവൻ അറിവില്ല എന്നോ ചിലപ്പോൾ അറിവോടുകൂടിയ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടാവും.
നിന്റെ കരുണ വളരെ വലുതല്ലേ, ക്ഷമിച്ചു കൊടുക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. 2 തീമോത്തിയോസ് 1:18 ഒനേസിഫോറസിന് വേണ്ടിയിട്ട് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നത് കേട്ടേ. 2 തീമോത്തിയോസ് 1:18. ആ ദിവസത്തിൽ നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ കരുണ കണ്ടെത്തുവാൻ നമ്മുടെ കർത്താവ് അയാൾക്ക് കൃപ നൽകട്ടെ. പൗലോസ് പറയുന്ന ഒരു പ്രാർത്ഥനയല്ലേ അത്. ആ ദിവസത്തിൽ, കർത്താവിന്റെ രണ്ടാമത്തെ ഓരോ ദിവസം അല്ലെങ്കിൽ ന്യായവിധിയുടെ സമയത്ത് നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ കരുണ കണ്ടെത്തുവാൻ നമ്മുടെ കർത്താവ് അയാൾക്ക് കൃപ നൽകട്ടെ. ഒനേസിഫോറസിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പൗലോസ് ശ്ലീഹായുടെ വലിയൊരു സഹായകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അത് പോട്ടെ. ഇത് മരിച്ച ഒനേസിഫോറസിന് കർത്താവ് അന്ന് കരുണ കൊടുക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതിനെപ്പറ്റി പാസ്റ്ററുടെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാം. ഞാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ് വായിച്ചത്. അപ്പോൾ ദൈവത്തിന്റെ കരുണയ്ക്ക് ഇന്ന സമയത്തെ ദൈവം കരുണ കൊടുക്കൂ എന്ന് നമ്മൾ തീരുമാനിക്കാൻ നമ്മളാരാ? നമ്മളൊന്നുമല്ല, നമ്മൾ വെറും വട്ടപൂജ്യോടും. ദൈവത്തിനെ നമ്മുടെ പരിധിയിലേക്ക് വരുത്താനായിട്ട് ശ്രമിക്കരുത്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇത് പറയാൻ കാരണേ, ഒരു ബഹുമാനപ്പെട്ട കത്തോലിക്ക അച്ഛൻ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെ പറ്റി പള്ളിയിലൊരു പ്രസംഗം പറഞ്ഞു. അത് അദ്ദേഹം കേട്ടു, ആ വീഡിയോ കേട്ടു, ഈ ജോബി ഹാൽവിൻ എന്ന് പറഞ്ഞ പാസ്റ്ററെ. അതിനൊക്കെ ഖണ്ഡിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ സംസാരിച്ചത്. ഒരു കാരണവശാലും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഫലമില്ല, ആര് കേൾക്കാനാണ് അദ്ദേഹം പറയുന്നത്. ഈ പുരോഹിത വർഗത്തിന് വേറെ പണിയൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ഇവിടെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഒരു പുരോഹിതന ആയിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. പലരുടെയും ധാരണ പുതിയ നിയമത്തിൽ പുരോഹിതന്മാരില്ല, യേശു എന്ന മഹാപുരോഹിതൻ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ഈ 12 സ്ലീഹന്മാർ ഒരാൾ ആത്മഹത്യ ചെയ്തെങ്കിലും പിന്നെ വേറെ ആളെ തിരഞ്ഞെടുത്തു. അവരൊക്കെ പുരോഹിതന്മാരായിരുന്നു. മത്തിയാസിന് പത്രോസ് പുരോഹിതനാക്കിയിട്ടുണ്ട്. എന്നുകൊണ്ട് നാം മനസ്സിലാക്കാൻ, പൗലോസ് പിന്നെ വന്ന ഇത്തിരി വൈകി വന്ന അപ്പോസ്തലനാണ്. അദ്ദേഹം പോലും പറയുന്നു, ഞാൻ പുരോഹിതനായി വേല ചെയ്യുന്നു എന്നാണ്. അപ്പോൾ പുരോഹിതന്മാർ പുതിയ നിയമത്തിലുണ്ടോ? ഉണ്ട്. അവർ ദൈവത്തിന്റെ സ്ഥാനാപതികളാണ്.
ആദ്യം പുറപ്പാട് 29 വായിക്കുമ്പോൾ മോശയോട് ദൈവം പറയുന്നുണ്ട്, അഹരോനെ തൊപ്പി തലപ്പാവ് ധരിപ്പിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തലപ്പാവ് എന്ന ഒരു പുരോഹിത വസ്ത്രമല്ലേ, അല്ലെങ്കിൽ ഒരു പുരോഹിതൻ്റെ അടയാളമല്ലേ? അവന് അഭിഷേകം തൈലം ഒഴിച്ച് ശുദ്ധീകരിക്കണം. പുതിയ നിയമത്തിലൊന്നും വേണ്ടെന്ന് പറയണ്ടോ? ഓരോ ക്രിസ്ത്യാനിയും മാമോദീസായിൽ തൈലം പരിശുദ്ധ റൂഹായുടെ പ്രതീകമായ മോറോനൊഴിച്ച് ശുദ്ധീകരിക്കപ്പെടാനവൻ, അവനെ പിന്നെ തൈലം ഒഴിക്കണ്ട. പക്ഷേ ഖാസായിന്നും പീലാസായിട്ട് മുകളിൽ നിന്നും പരിശുദ്ധാവനാനെ എടുത്ത് പട്ടം കൊടുക്കുന്ന മഹാപുരോഹിതൻ അവൻ്റെ ശിരസ് മുതൽ പാദം വരെയും ഒഴിയാണ്, അവൻ്റെ മേൽ ഊതുന്നുണ്ട്. യോഹന്നാൻ 20:18 മുതലാണ് വായിക്കുമ്പോഴും കാണാം, ശിഷ്യന്മാരുടെ മേൽ അവൻ ഊതി, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ നിർത്തുന്നവ നിർത്തപ്പെട്ടിരിക്കും. അതിനെപ്പറ്റിയൊന്നും അവർ പറയാനില്ല. അവർ അതിന് വേറെ ദുർവ്യാഖ്യാനങ്ങളൊക്കെ കൊടുക്കുക. വ്യക്തമായിട്ട് കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ നിർത്തുന്നവ നിർത്തപ്പെട്ടിരിക്കും. അപ്പോൾ പാപമേറ്റ് പറയുമ്പോൾ മോചിക്കേണ്ട പാപം മോചിച്ചു കൊടുക്കും. പ്രായശ്ചിത്തവും പറയും. പ്രായശ്ചിത്തം കൊടുത്തിട്ട് പറയും, ഈ പ്രായശ്ചിത്തം ചെയ്താലേ നിൻ്റെ പാപം മോചിക്കപ്പെടുകയുള്ളൂ. അതിനെപ്പറ്റി ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൗലോസ് ശ്ലീഹ പുരോഹിതനായിട്ട് വേല ചെയ്യുന്നു എന്ന് പറയുന്നു. റോമർ വായിക്കുമ്പോൾ കിട്ടും, അത് അദ്ദേഹം തന്നെ നോക്കിയെടുക്കട്ടെ. പിന്നെ അച്ഛൻ പറഞ്ഞേ, ഈ പരേതരുടെ ഓർമ്മ ദിവസം നമ്മൾ അപ്പവും പഴവും വിളമ്പും സദ്യക്ക് വരുമ്പോഴേ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ചില വീടുകളിൽ ഇപ്പോൾ അപ്പത്തിൻ്റെ പകരം ചിലപ്പോൾ അലുവയായിരിക്കും ചിലപ്പോൾ വിളമ്പുന്നത്. അതിനെ പിടിച്ച് പാസ്റ്റർ പറഞ്ഞു, അച്ഛന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ വക നിയമങ്ങളുണ്ടാക്കിയേക്കാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഈ അപ്പവും പഴവും വിളമ്പുന്നതിന് അർത്ഥമുണ്ട്. ആദ്യം ഏതാ കഴിക്കേണ്ടത്? ആദ്യം പഴം കഴിക്കണമെന്ന് പറയുന്നത്. ഏദൻ തോട്ടത്തിലെ പഴം ഭക്ഷിച്ചതുകൊണ്ടാണ് പാപത്തിന് ആദമും ഹവയും ഇരയായി തീർന്നത്. അപ്പോൾ ഈ പഴം കഴിച്ചാൽ നീ മരിക്കുമെന്ന ബോധം ഉണ്ടാവണം. പിന്നെ അപ്പം കഴിക്കണം. ഈ അപ്പം കഴിച്ചാൽ നിനക്ക് ജീവൻ കിട്ടും. നീ നഷ്ടപ്പെടുത്തിയ നിത്യജീവൻ നിനക്ക് ഈ അപ്പം ഭക്ഷിക്കുന്നതുകൊണ്ട് കിട്ടും. അതിനെയും പരിഹസിച്ചാണ് ജോബി ഹാൽവിൻ പാസ്റ്റർ പറഞ്ഞത്.
കർത്താവ് വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ്, എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. അപ്പോൾ ശിഷ്യന്മാർ എതിർത്തു, ഇവരെ ഭക്ഷിക്കാണ്ട് നമുക്കെങ്ങനെയാണ് ജീവൻ കിട്ടുന്നത്? ഇവരെ മനുഷ്യ ശരീരം എങ്ങനെ ഭക്ഷിക്കണം? എവിടുന്ന് കിട്ടും? മനുഷ്യ ശരീരം ഭക്ഷിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് പലരും അവനെ വിട്ടുപോയി. പക്ഷെ ശിഷ്യന്മാരാരും പോയില്ല. നിങ്ങളെന്താ പോകാത്തെന്ന് വെച്ചപ്പോൾ, ഞങ്ങളെവിടെ പോകാനാ? നിത്യജീവൻ്റെ വചനം നിന്റെ പക്കലുണ്ട്. ഞങ്ങളെന്താ, എനിക്ക് നിത്യജീവൻ കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് നീ പറയും, അത് ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. അപ്പം വാഴ്ത്തിയിട്ട് തന്നെ ശരീരം, വീഞ്ഞു വാഴ്ത്തിയിട്ട് തന്നെ രക്തം എന്ന് പറയും. ക്രൂശിക്കപ്പെട്ട കർത്താവിൻ്റെ ശരീരവും അതേസമയം ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ശരീരവും അത് സംയുക്തമായി വിശുദ്ധ കുർബാനയിൽ സമ്മേളിച്ചിരിക്കുന്നു. അതാ നമ്മൾ ഭക്ഷിക്കുന്നത്. അപ്പൊ രക്തമോ, കാസായിലെ രക്തം കർത്താവിൻ്റെ ക്രൂശിൽ ചൊരിഞ്ഞ അതേ രക്തം തന്നെയാണ്, ഒറിജിനൽ, ഒരു മാറ്റമില്ല. അതാ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം അതാണ്. ഇത് കടങ്ങളുടെ പരിഹാരത്തിൻ്റെ, പാപങ്ങളുടെ മോചനത്തിന്, നിത്യജീവനാണ്. ലൂക്കോസ് 22:15 മുതൽ വായിക്കുമ്പോൾ അവിടെ അത് വ്യക്തമായിട്ട് കാണാം. പഴയ നിയമ പെസഹായ പൂർത്തിയാക്കി പുതിയ നിയമ പെസഹായാകുന്ന വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിനകത്തൊക്കെ ഉണ്ട്. അതൊക്കെ അദ്ദേഹം ഒന്ന് വായിച്ചു നോക്കട്ടെ. പാപപരിഹാരത്തിനായി ചൊരിയപ്പെടുന്നതിൻ്റെ രക്തം എന്ന് പറയുമ്പോൾ വീഞ്ഞ് വാഴ്ത്തിയെടുത്തിട്ട് കൊടുത്തിട്ടാ പറയേണ്ടത്, നാളെ ക്രൂശിൽ ചൊരിയാൻ പോകുന്ന എൻ്റെ രക്തം ഞാൻ ഇതാ മുൻകൂട്ടി നിങ്ങൾക്ക് തരുന്നു. അതിനൊക്കെ ദുർവ്യാഖ്യാനം ചെയ്താൽ നമുക്കൊന്നും പറയാനില്ല, ജയിക്കാൻ വേണ്ടി എന്ന് പറയാനോ. അപ്പം നമ്മുടെ ഓരോ കർമ്മത്തിന് അർത്ഥമുണ്ട്. വേദപുസ്തകം മുഴുവൻ നമ്മൾ അംഗീകരിക്കുകയാണ്, പക്ഷേ പാരമ്പര്യവും നമ്മൾ ചേർക്കുന്നുണ്ട്. പാരമ്പര്യത്തിൽ ഇവർ വിശ്വസിക്കില്ല, വചനത്തിലില്ലാത്തൊന്നും അവർ വിശ്വസിക്കില്ല. ആ വചനത്തിലുള്ളതല്ലേ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവിന് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയില്ല, അതെന്താ നിങ്ങൾ ചൊല്ലാത്തത്? അവരത് ചൊല്ലാത്തത് എന്താ? അവർക്ക് പുത്രത്വം കിട്ടിയിട്ടില്ല. പുത്രത്വം കിട്ടണമെങ്കിൽ ശരിയായ മാമോദീസ മുങ്ങണം. കലക്കവെള്ളത്തിൽ ചെന്ന് മാമോദീസ മുങ്ങിയാൽ പുത്രത്വം കിട്ടില്ല. അപ്പൊ ചോദിക്കും, കർത്താവ് യോർദാൻ നദിയിലല്ലേ മാമോദീസ മുങ്ങിയ? ശരിയാണ്. കർത്താവിൻ്റെ പാദം വെച്ച ഉടനെ വെള്ളം ഊഷ്മളമായി, അത് പരിശുദ്ധമായിട്ട് തീർന്നു. ഇവിടെ ജോബി കാൽവിൻ്റെ പാദം വെച്ച് കഴിഞ്ഞാൽ വെള്ളം പരിശുദ്ധമാവോ? ഏതെങ്കിലും പാസ്റ്റർ ചെയ്യുന്നുണ്ട് വെള്ളം പരിശുദ്ധമാവോ പാദം വെച്ചാൽ?
ഫിലിപ്പോസ് ഷണ്ണനെ മാമോദിസ മുക്കിയപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. പരിശുദ്ധാത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. പിന്നെ ഷണ്ണൻ പിന്നെ അവനെ കണ്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ടില്ലേ? നിങ്ങളുടെ ഏത് സ്ഥാനത്തിലാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണത്? അതുകൊണ്ടാണ് കാലക്രമേണ ഈ മാമോദിസ ക്രമം തന്നെ എഴുതിയുണ്ടാക്കി. അന്ത്യോക്യയിലെ മാർ സേവേറിയോസ് പിതാവ് ചിലപ്പോൾ ഒരു 5-6 നൂറ്റാണ്ട് ആയപ്പോഴേക്കാണ് അതിൻ്റെ പരിപൂർണ്ണ രൂപം വന്നത്. വിശുദ്ധ മോറോൻ അതിലൊഴിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായ മോറോൻ ഈ വെള്ളത്തിലൊഴിച്ച് അതിനെ ശുദ്ധീകരിച്ച് യൂർദനാ നദിയിലെ ജലത്തെ പോലെ ഇത് ആക്കി തീർക്കണമേ എന്ന് പട്ടക്കാരൻ പ്രാർത്ഥിച്ച് ആ വചനമനുസരിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ റൂഹ അതിനനുസരിച്ച് അതിലാവസിക്കുന്നു. അതാണ് കൂദാശ എന്ന് പറയുന്നത്. കർത്താവിൻ്റെ വചനം ശരിയായ കയ്യൊപ്പ് ലഭിച്ച പുരോഹിതൻ ഉച്ചരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം ഉണ്ടാകുന്നു. അത് ശുദ്ധീകരിക്കപ്പെട്ട് യോർദനാ നദിയിലെ വെള്ളമായി തീരുന്നു, അല്ലെങ്കിൽ അതിനോട് സദൃശമായ വെള്ളമായിട്ട് തീരുന്നു. അതൊക്കെ സഭയുടെ വിശ്വാസം. വേദപുസ്തകം മാത്രമേ ഉള്ളത് പറയുള്ളൂ ചെയ്യുള്ളൂ എന്ന് പറയുന്നവർ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് എന്തെല്ലാം പ്രാർത്ഥന നടത്തുന്നത്, അത് ഏത് വേദപുസ്തകം എഴുതിയേക്കണേ എന്ന് കാണിച്ചെന്നേ. പ്രസംഗിക്കുന്നത് പോട്ടെ, അവിടെ നടത്തുന്ന പ്രാർത്ഥനകളുണ്ടല്ലോ, ഏത് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കണേ? നിങ്ങൾ വിവാഹം നടത്തുമ്പോൾ ചില കാര്യങ്ങളെ കൂടെ പറയുന്നുണ്ട് പ്രസംഗം കൂടാതെ. അത് ഏത് വേദപുസ്തകത്തിൽ എഴുതിയേക്കണേ? നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വേദപുസ്തകത്തിലുണ്ടോ? അപ്പോൾ ഓരോ സഭകളും വേദപുസ്തകത്തെ അടിസ്ഥാനമാക്കി ഓരോ ശുശ്രൂഷ ക്രമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. നിങ്ങൾക്ക് പാരമ്പര്യമുണ്ട്. അതാണ് ഈ അപ്പവും പഴമൊക്കെ വിളമ്പണേ. പഴം നിന്റെ മതി ഓർത്തുകൊള്ളണം. പാപത്തിൽ വീഴാൻ നിന്റെ ജീവിതത്തിൽ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നീ എന്ത് ചെയ്യണം? വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാനയാകുന്ന ഈ നിത്യജീവൻ്റെ അപ്പം നീ ഭക്ഷിക്കുമ്പോൾ നിനക്ക് നീ നഷ്ടപ്പെടുത്തിയ നിത്യജീവൻ നിനക്ക് തിരിച്ചു ലഭിക്കും. കർത്താവ് പറഞ്ഞ പാപങ്ങളുടെ പരിഹാരത്തിനാണതെന്ന്. അതൊക്കെ ചിന്തിച്ച് സത്യവിശ്വാസത്തിൽ നിലനിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.